സ്ത്രീകളിൽ പലരുടെയും ഒരു പ്രധാന കംപ്ലൈൻ്റ് ആണ് അവരുടെ വജൈനയിലൂടെ യോനിയിലൂടെ ഒരു തടിപ്പ് ഇറങ്ങി വരുന്നതായിട്ട്. പലപ്പോഴും മൂത്രമൊഴിക്കുന്ന സമയത്തോ മലം പോകുന്ന സമയത്തോ ഒക്കെയാണ് അവരത് ശ്രദ്ധിക്കാറ്. കുറേ നേരം നിന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും ഇതേപോലെ എന്തോ ഒന്ന് വജൈനയിലൂടെ താഴേക്ക് ഇറങ്ങി വരുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. എന്താണത്? ചിലപ്പോൾ മൂത്രസഞ്ചിയാകാം, ചിലപ്പോൾ ഗർഭപാത്രമാകാം, ചിലപ്പോൾ മലസഞ്ചിയാകാം, അഥവാ കുടലിൻ്റെ ഒരു ഭാഗം യോനിയുടെ ഭാഗവും കൂടെ ആകാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പലപ്പോഴും 45-50 വയസ്സിന് ശേഷം പീരീഡ്സ് നിന്ന സ്ത്രീകൾക്കും ഒരുപാട് തവണ വജൈനൽ ഡെലിവറികൾ, നോർമലായിട്ടുള്ള സുഖപ്രസവങ്ങൾ നടന്ന സ്ത്രീകൾക്കുമൊക്കെയാണ് ഈ കംപ്ലൈൻറ്റ് ഉണ്ടാകാറ്. എന്ത് തന്നെ ആയിക്കോട്ടെ, പ്രായം ചെറുപ്പക്കാരായിക്കോട്ടെ പ്രായമുള്ളവരായിക്കോട്ടെ, അവരുടെ യോനിയുടെ അഥവാ വജൈനയുടെ സൈഡിലുള്ള പേശികളുടെ ബലക്കുറവ് ഉണ്ടാകുമ്പോഴാണ് ആണുങ്ങൾക്ക് ഹെർണിയ വരുന്ന പോലെ സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു തെള്ളൽ അല്ലെങ്കിൽ ഒരു അടിയിറക്കം അല്ലെങ്കിൽ ഗർഭപാത്രത്തിൻ്റെ ഒരു തള്ളൽ ഉണ്ടാകുന്നത്. വളരെ ചെറുപ്പത്തിലുള്ള ഡെലിവറി, ഒന്നോ രണ്ടോ ഡെലിവറിക്ക് ശേഷം തന്നെ ചെറുപ്പക്കാരായ സ്ത്രീകൾക്കും ഇതേ കംപ്ലൈൻറ്റ് അവർ പറഞ്ഞ് കാണാറുണ്ട്. അതുപോലെ തന്നെ 3ഉം 4ഉം ഡെലിവറി കഴിഞ്ഞ അല്ലെ 5ഉം 6ഉം ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്കും പ്രായമാകുമ്പോൾ പ്രായാധിക്യത്തിൻ്റെ അല്ലെങ്കിൽ പേശികളുടെ ബലക്കുറവ് കാരണം ഈ കംപ്ലൈൻറ്റ്സ് നമ്മൾ കണ്ടുവരാറുണ്ട്. എന്തൊക്കെയായിരിക്കും അവരുടെ ലക്ഷണങ്ങൾ? ആദ്യമേ പറഞ്ഞ പോലെ തന്നെ മൂത്രമൊഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിൽക്കുന്ന സമയത്ത് ഇതുപോലൊരു തള്ളൽ അനുഭവപ്പെടുക, ബന്ധപ്പെടുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവുക. ഇനി ചിലർക്കാകട്ടെ മൂത്രം ഒഴിക്കാൻ പറ്റാറേയില്ല. ഇനി മൂത്രം ഒഴിച്ചാൽ തന്നെ പിന്നെയും പിന്നെയും മൂത്രം മിച്ചം കിടപ്പുണ്ടെന്നും വീണ്ടും മൂത്രം ഒഴിക്കണമെന്നുള്ളൊരു തോന്നലുണ്ടാവുക, മലം പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുക. ഇനി നല്ലോണം ഈ മാസ് താഴേക്ക് ഇറങ്ങി കുറേ നാളായിട്ട് ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാരണം, വീനസ് പൂളിങ് കാരണം അതിൻ്റെ അറ്റത്ത് ഒരു അൾസർ ഉണ്ടാവുകയും അതിൽ നിന്ന് പസ് പോലത്തെ ഡിസ്ചാർജ് വരികയും അസഹ്യമായ ദുർഗന്ധമുണ്ടാവുകയും ചെയ്യുക. പിന്നെ പലർക്കും ഈ പ്രൊലാപ്സിനുള്ളവർക്ക് അസോസിയേറ്റഡ് ആയിട്ട് നടുവേദനയും കണ്ടുവരാറുണ്ട്. ബന്ധപ്പെടുമ്പോഴുള്ള ബുദ്ധിമുട്ടും നേരത്തെ പറഞ്ഞതാണല്ലോ. ഇതെല്ലാം തന്നെ ലക്ഷണങ്ങളാണ്. ഉണ്ടാകുന്ന കാരണവും പറഞ്ഞു, ബലക്ഷയം കൊണ്ടാണ്. ആ വജൈനയുടെ സൈഡിലുള്ള പേശികളുടെ ബലക്ഷയം കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. ഇത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം? ഞാൻ കാണുന്ന ഗർഭിണികളിൽ പലർക്കും തന്നെ ഒരു മരുന്നും കഴിക്കാതെ, അയൺ ഗുളിക കഴിക്കാതെ തന്നെ അവർക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാറുണ്ട്. കാരണം പ്രൊജസ്ട്രോൺ ഹോർമോൺ കാരണം. ഇനി ഗർഭിണിയാകുന്നതിന് മുന്നേ തന്നെ മലബന്ധമുള്ള സ്ത്രീകൾ ഒട്ടേറെയാണ്. സോ ഈ കോൺസ്റ്റിപ്പേഷൻ നമ്മൾ 10 മാസം തുടർന്ന് പ്രസവാനന്തരവും നീളുന്നതിനൊപ്പം അല്ലെങ്കിൽ തുടർച്ചയായിട്ട് വിട്ടുമാറാത്ത ചുമയുള്ള സ്ത്രീകൾക്ക് നമ്മുടെ വയറ്റിനകത്തെ ഇൻട്രാ അബ്ഡോമിനൽ പ്രഷർ കൂടി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ, ഫോർ എക്സാമ്പിൾ ബക്കറ്റ് നിറയെ നനഞ്ഞു കുതിർന്ന തുണിയെടുത്ത് സ്റ്റെപ്പ് കയറുക, അല്ലെ ബക്കറ്റ് വെള്ളം എടുത്തുകൊണ്ട് കയറുക, ഈ പറഞ്ഞ പോലെ വിട്ടുമാറാത്ത ചുമ അല്ലെങ്കിൽ മലബന്ധം, ഇതെല്ലാം ഉള്ളവർക്ക് ഈ പറഞ്ഞ പ്രൊലാപ്സ് ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇനി ഇത് പ്രൊലാപ്സ് ആണ് അല്ലെങ്കിൽ മൂത്രസഞ്ചി തള്ളിയതാണ് അല്ലെ മലസഞ്ചി തള്ളിയതാണെന്ന് എങ്ങനെ കൺഫേം ചെയ്യാം? തൊട്ടടുത്തുള്ള ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ടുചെന്ന് കാണിച്ച് ഇത് പ്രൊലാപ്സ് ആണ് അല്ലെ സിസ്റ്റോസീലാണ് റെക്ടോസീലാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇനി അത് ഉറപ്പിച്ചതിന് ശേഷം അതിനെ ആ ഡോക്ടർ ഏത് തരത്തിലുള്ള ഒരു അടിയിറക്കമാണ് ഇതെന്ന് കൺഫേം ചെയ്യുന്നു.
മൈൽഡ് ആണ് എങ്കിൽ, അതായത് തീരെ ഏർലി സ്റ്റേജ് ആണ് എങ്കിൽ അതിനെ എക്സസൈസിലൂടെ, കീഗിൾസ് എക്സസൈസിലൂടെ നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഡോക്ടറെ കാണിച്ച് ഉള്ളു പരിശോധിപ്പിച്ച് ഇത് സർജറി ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം ഇനി സർജറിയിലൂടെയാണ് ഇത് തിരുത്തേണ്ടതെങ്കിൽ ഉറപ്പായും വജൈന വഴിയുള്ള സർജറീസും ഉണ്ട്, വയറിലൂടെ അഥവാ ലാപ്രോസ്കോപ്പി ആയിട്ട് ചെയ്യാവുന്ന സർജറീസും ഉണ്ട്. സർജറി ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം തെള്ളി വന്ന മൂത്രസഞ്ചിയെ കറക്റ്റ് പൊസിഷനിലേക്ക് തയ്ച്ചു വെക്കുക. അതുപോലെ ഗർഭപാത്രം ഇറങ്ങിയിട്ടുണ്ട്, നന്നേ പ്രായമായ ഒരു സ്ത്രീയാണെങ്കിൽ അവർക്ക് ഹിസ്റ്ററക്ടമിയുടെ കൂട്ടത്തിൽ തന്നെ ഈ സർജറിയും ചെയ്യാവുന്നതാണ്. ഇനി വേണ്ട, ചെറുപ്പക്കാരിയാണ്, യൂട്രസ് പ്രിസർവ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ യൂട്രസ് പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇറങ്ങി വന്ന മാസിനെ ഏതെങ്കിലും ഒരു ബോണി പോയിന്റുമായി തയ്ച്ചു വെക്കുന്ന സർജറീസും അവൈലബിൾ ആണ്. ഇവയെല്ലാം തന്നെ ലാപ്രോസ്കോപ്പിക്കായിട്ടും വജൈനലായിട്ടും ചെയ്യാവുന്നതേ ഉള്ളൂ. എനിക്ക് പറയാനുള്ള മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ അഥവാ വിട്ടുമാറാത്ത ചുമയുണ്ടെങ്കിൽ അഥവാ യോനി ഭാഗത്ത് എന്തെങ്കിലും ഒരു തടിപ്പോ മാസോ ഇറങ്ങി വരുന്നതായിട്ടൊരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വെച്ചുകൊണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് അത് ഡോക്ടറെ കൊണ്ട് കാണിച്ച് എളുപ്പത്തിൽ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടുപിടിച്ച് ചികിത്സ തേടേണ്ടതാണ്.